കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത ഭാരവും ക്ലേശങ്ങളും നമ്മുടെ പാപങ്ങളും തന്റെ കുരിശുമരണത്തിലൂടെ ഏറ്റെടുത്ത കർത്താവ് നമ്മെ സഹായിക്കുന്ന നല്ല ദൈവമാണ്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട വ്യക്തികളോട്, ജീവിത ഭാരങ്ങളുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളോട്, ആരോടും പറയുവാൻ കഴിയാത്ത വേദനകളുമായി കഴിയുന്ന വ്യക്തികളോട് പറയുവാനുള്ളത്, ഇപ്പോഴും ദൈവമായ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുക. ആ കർത്താവ് നമ്മെ സഹായിക്കുന്ന നല്ല ദൈവമാണ്. സങ്കീർത്തകൻ വിളിച്ചു പറയുന്നു, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സ്നേഹമുള്ളവരെ, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളും മാനസികമായ വിഷമങ്ങളും നിരാശകളും നമ്മെ വേട്ടയാടുമ്പോൾ പ്രത്യാശാഭരിതമായ ഒരു നല്ല ഭാവിയിലേക്ക് കടന്നു പോകുവാൻ ദൈവമായ കർത്താവ് നമ്മെ വിളിക്കുകയാണ്. ജീർണതയുടെ അടിമത്തത്തിൽ നിന്നും മോചിതമായി നാം ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കാം. ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് നിന്നെ താങ്ങി നിർത്തും. നമ്മോട് കൂടെയുള്ള ദൈവത്തെ ഈ നിമിഷം നമുക്ക് മഹത്വപ്പെടുത്താം. അവിടുത്തെ കരം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
ആമേൻ.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്. താതന്റെ വാഗ്ദാനമേ,
ഓ പരിശുദ്ധ റൂഹായേ,
റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
ആമേൻ.
താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
മോശയിൽ നിറഞ്ഞ ദൈവിക ശക്തി അഭിഷേകമായി നമ്മിൽ കടന്നു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ മോശയിലൂടെ ചെയ്ത ദൈവം നമ്മിലേക്കും കടന്നു വരും. നമ്മിലെ പ്രതികൂലങ്ങളാകുന്ന ചെങ്കടലുകളെ അവിടുന്ന് പകുത്തു മാറ്റും. വിശ്വാസത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
ഹല്ലേലൂയ.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. സൈന്യത്തിൻ മുന്നിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി. സൈന്യത്തിൻ മുന്നിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി. താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം നമ്മിൽ നിറയുവാനായി, അവിടുത്തെ അനുഗ്രഹം നമ്മിൽ വർഷിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം.
യൗസേപ്പിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. യൗസേപ്പിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. അശുദ്ധിതൻ മുന്നിൽ തിന്മതൻ നടുവിൽ വിശുദ്ധിയായി നിറഞ്ഞൊരു ആത്മശക്തി. അശുദ്ധിതൻ മുന്നിൽ തിന്മതൻ നടുവിൽ വിശുദ്ധിയായി നിറഞ്ഞൊരു ആത്മശക്തി. താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
ഏലിയായിൽ നിറഞ്ഞ ആത്മാവിന്റെ ശക്തി ഇന്ന് നമ്മിലും കടന്നു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. കാർമേൽ മലയുടെ മുകളിൽ നിറഞ്ഞ ആ അഗ്നിയിൽ കർത്താവ് ഇറങ്ങി വന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.
ഏലിയായിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. ഏലിയായിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. ബാലിനു മുന്നിൽ കാർമലിൻ മുകളിൽ അഗ്നിയായിറങ്ങിയ ആത്മശക്തി. ബാലിനു മുന്നിൽ കാർമലിൻ മുകളിൽ അഗ്നിയായിറങ്ങിയ ആത്മശക്തി.
വാഗ്ദാനമേ,
ഓ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആത്മീയ, സാമ്പത്തിക, ഭൗതിക മേഖലകളിൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങുവാനായി ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ,
സ്തെഫാനോസിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായ എന്നിൽ നിറഞ്ഞിടട്ടെ.
ആമേൻ.
സ്തെഫാനോസിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായ എന്നിൽ നിറഞ്ഞിടട്ടെ. സഹനത്തിൻ നടുവിൽ മരണത്തിൻ മുന്നിൽ സ്വർഗത്തെ ദർശിച്ച ആത്മശക്തി. സഹനത്തിൻ നടുവിൽ മരണത്തിൻ മുന്നിൽ സ്വർഗത്തെ ദർശിച്ച ആത്മശക്തി. സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്. സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
ആമേൻ.
താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ. താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തി.
ഇന്ന് കർത്താവിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും ഇന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്ന സകല മക്കളിലും കടന്നു വരട്ടെ എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.